ചീര മുതൽ ക്യാരറ്റ് വരെ ഇരട്ടയാർ ഡാമിന്റെ കവാടത്തിലെത്തുന്ന ആരെയും ഏറെ ആകർഷിക്കുന്നതാണ് ഇവിടുത്തെ പച്ചക്കറിത്തോട്ടവും പൂച്ചെടികളും. ജോലിയുടെ ഇടവേളകൾ പച്ചക്കറി കൃഷിക്കായി മാറ്റിവെച്ചിരിക്കുകയാണ് ഡാമിന്റെ കാവൽക്കാർ.
കൊടും ചൂടിലും ഇരട്ടയാർ ഡാമിന്റെ എൻട്രൻസിൽ എത്തുന്നവരെ വരവേൽക്കുന്നത് വ്യത്യസ്ത വർണ്ണ പൂക്കളും ഔഷധ ചെടികളും പച്ചക്കറികളും കോർത്തിണക്കിയുള്ള പച്ചപ്പാണ്. ചുവന്ന ചീര, തക്കാളി, കാബേജ്, പയർ, പച്ചമുളക്, ഉള്ളി തുടങ്ങി ക്യാരറ്റ് വരെ കരുതലോടെ വളർത്തിയിരിക്കുന്നു. മത്തൻ, കുമ്പളം തുടങ്ങിയ വള്ളിപ്പടർപ്പ് പച്ചക്കറികൾ വേറെയുമുണ്ട്. കൂടാതെ വിവിധതരം പൂച്ചെടികൾ, തുളസി, പനിക്കൂർക്ക, അരൂത തുടങ്ങിയ ഔഷധ സസ്യങ്ങളും ഇരട്ടയാർ ഡാമിന്റെ ഗാർഡ് റൂമിനെ അലങ്കരിക്കുന്നു. ഗാർഡിന്റെ സുരക്ഷാ ചുമതലയുള്ള 3 ഗാർഡുമാർ ചേർന്നാണ് ജോലിയുടെ ഇടവേളകളിൽ തങ്ങളുടെ ജോലിയിടം ചെടികളും പച്ചക്കറിത്തോട്ടവും കൊണ്ട് സമ്പന്നമാക്കിയിരിക്കുന്നത്.
ഞങ്ങൾക്ക് ഇവിടെ ആദ്യം വെള്ളത്തിന് സൗകര്യമില്ലായിരുന്നു. പിന്നെ വെള്ളം കിട്ടി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തന്നെ തോന്നി, ചുമ്മാ ഇരിക്കുന്ന സമയം ഡ്യൂട്ടിയുടെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ടൈം പാസിന് വേണ്ടിയിട്ട് ഞങ്ങൾ തുടങ്ങിയതാണ്. പക്ഷെ അത് വളരെ ഇൻട്രസ്റ്റ് ആയിട്ട് മുന്നോട്ട് പോകുന്നു. ഇപ്പം നമുക്ക് കാബേജുണ്ട്, ക്യാരറ്റുണ്ട്, മത്തയുണ്ട്, ബീൻസുണ്ട്, പയറുണ്ട്, പിന്നെ കോവലുണ്ട്, അങ്ങനെ പലവിധം കൃഷിയുണ്ട്, മുളകുണ്ട്. ഇവിടെ ഞങ്ങൾ താമസിക്കുന്നത്, നമ്മൾ രാവിലെ വന്ന് ഇവിടെയാണ് ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കുന്നത്. കറി സാധാരണ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതായിരുന്നു പതിവ്. ഇപ്പോൾ കറി കൊണ്ടുവരുന്ന പതിവില്ല. കാരണം ഞങ്ങൾ ഇവിടുന്ന് തന്നെ പറിച്ച് ഇവിടെ നിന്ന് തന്നെ പാചകം ചെയ്യുന്നു. പിന്നെ മിച്ചമുള്ളത് ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോകുന്നു.
ഷിഫ്റ്റ് അനുസരിച്ച് ജോലി ചെയ്യുന്ന ഗാർഡുമാരായ ബിജു, ബിജുമോൻ CK, Thomas Philip എന്നിവർക്കൊപ്പം ഓൾ ഇൻചാർജ് റെന്നി ജോസഫ് എന്നിവരുടെ കൃത്യമായ പരിചരണം ചെടികൾക്കും പച്ചക്കറികൾക്കുമുണ്ട്. ഇവിടെ താമസിച്ച് ജോലി ചെയ്യുന്ന ഇവർ ഇപ്പോൾ ഈ അടുക്കളത്തോട്ടത്തിലെ പച്ചക്കറികൾ ഉപയോഗിച്ചാണ് ഊണിന് കറിയുണ്ടാക്കുന്നത്. കൃഷിയോടുള്ള ജീവനക്കാരുടെ താല്പര്യത്തിന് മേലുദ്യോഗസ്ഥരും പൂർണ്ണ പിന്തുണ നൽകുന്നു. വേനലായതോടെ പച്ചക്കറി ഉൽപാദനം അല്പം കുറഞ്ഞെങ്കിലും കൃഷി തുടരുവാനാണ് ഈ ഡാം കാവൽക്കാരുടെ തീരുമാനം. IDUKKIVISION NEWS, Kattappana.